നിങ്ങൾ നിങ്ങളുടെ അമ്മയെ കൊല്ലുകയോ തിന്നുകയോ ചെയ്യും, അതിൽ എനിക്കെന്ത് കാര്യം എന്നല്ലേ ചോദിച്ചത്? നിങ്ങളുടെ അമ്മയാണോ ആ മുത്തശ്ശി? പറയൂ, നിങ്ങളെ ആ മുത്തശ്ശി പ്രസവിച്ചതാണോ? പ്രസവിക്കാതെയും ഒരു സ്ത്രീക്ക് അമ്മയാവാം, സ്നേഹം കൊണ്ട്. അപ്പോ ആ അമ്മയിൽ നിന്ന് സ്നേഹം തട്ടിപ്പറിച്ച് തട്ടിപ്പറിച്ച് ജീവിക്കുന്ന ഒരാളാണ് നിങ്ങൾ. അപ്പോ ആ അമ്മയോട് എന്തെങ്കിലും കടപ്പാടുണ്ടോ? ആ അമ്പലനടയിൽ നിന്നും ആ അമ്മ നിങ്ങളെ എടുക്കാതെ തിരിച്ചു നടന്നിരുന്നെങ്കിൽ നിങ്ങളിപ്പോ ആരായിരിക്കും? എവിടെയെങ്കിലും ഭിക്ഷ എടുത്ത് നടക്കുന്ന ഒരാൾ. നിങ്ങൾ വഴിവിട്ട് നടക്കുന്നത് കണ്ടപ്പോ തിരുത്താൻ ശ്രമിച്ചു. അതിന് ആരെങ്കിലും സ്വന്തം അമ്മയെ കൊല്ലോ? നോക്കൂ, മരണം വിധിക്കപ്പെട്ട ഒരു കുട്ടിയാണ് ഞാൻ. എന്റെ കൂടെയുള്ളത് എന്റെ മല്ലിയമ്മയാണ്. അതെന്നെ പ്രസവിച്ച അമ്മയല്ല, പക്ഷേ സ്നേഹം കൊണ്ട് എന്നെ പൊതിയുന്ന അമ്മയാണ്. അമ്മമാർക്ക് നമ്മളിൽ നിന്ന് വേറൊന്നും വേണ്ട, സ്നേഹം മാത്രം മതി. അത് കൊടുത്താൽ അവരവരുടെ ജീവൻ തന്നെ തരും നമുക്ക്. വൈകിട്ടൊന്നുമില്ല, മുത്തശ്ശി ഇനി കുറച്ചു കാലമല്ലേ ജീവിക്കൂ. അത്രയും കാലം ആ അമ്മയ്ക്ക് മനസ്സമാധാനം കൊടുത്തൂടെ? അങ്ങ് ആലോചിച്ചു നോക്കൂ, അങ്ങേക്ക് എപ്പോ മുതലാ മനസ്സമാധാനം നഷ്ടപ്പെട്ടത്? അമ്മയെ ദ്രോഹിക്കാൻ തീരുമാനിച്ച നിമിഷം അല്ലേ? ചിന്തിക്കൂ.
മോനെ, എഴുന്നേൽക്ക്. പാവ ഈ കുട്ടിക്ക് എന്തറിയാം? അവള് നിന്നോട് പറഞ്ഞതൊന്നും കാര്യാക്കണ്ട.
അല്ലമ്മേ, ഇവള് പറയുന്നതൊക്കെ സത്യമാ. ഞാൻ ബോധപൂർവം മറന്ന സത്യങ്ങള്. സമ്പത്താണ് മുഖ്യമെന്ന് ചിന്തിച്ച എനിക്ക് ഈ കുട്ടി ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും മറുപടി ഇല്ലായിരുന്നു. ഇവള് ബുദ്ധിമതിയാ. സ്നേഹത്തെക്കുറിച്ചും ബന്ധങ്ങളെക്കുറിച്ചും സംസാരിക്കുന്ന ഇവളെ ആർക്കും മറികടക്കാനാവില്ലമ്മേ.
പുകഴ്ത്തുന്ന മതിയാകൂ. മുത്തശ്ശിയോട് എന്താ പറയാനുള്ളത്?
മാപ്പ് പറച്ചിലും അതിന്റെ ശിക്ഷ ചോദിക്കലുമൊക്കെ ഇതിനു മുമ്പ് ഞാൻ അമ്മയോട് പലവട്ടം നടത്തിയിട്ടുണ്ട്. അതൊക്കെ എൻ്റെ കള്ളത്തരങ്ങൾ എനിക്ക് അമ്മയെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. ഇല്ല, ഇനി അങ്ങനെയൊന്നും ചെയ്യില്ല. അമ്മയുടെ സ്നേഹത്തിന്റെ കടം ഞാൻ എൻ്റെ പ്രവൃത്തിയിലൂടെ വീട്ടാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
നിങ്ങളെ ക്ഷേത്രത്തിൽ പോയി തിരിച്ചു വരുമ്പോ ഇതുവഴി വരൂ. അമ്മയെ പരിചരിക്കുന്ന ഒരു മകനെ നിങ്ങൾക്ക് കാണാം. തൽക്കാലം അതാ എൻ്റെ ഉദ്ദേശം.
മോനെ,
ഇപ്പൊ ഞാൻ എന്നെ തിരുത്തിയില്ലെന്നുണ്ടെങ്കിൽ മരണം കൊണ്ട് പോലും എന്നെ തിരുത്താനാവില്ല.
മോളെ വേദക്കുട്ടി, നിന്നെ കാണാതായപ്പോ ഞങ്ങൾ കുറെ വിഷമിച്ചു. ഇത്രയും നല്ല കാര്യത്തിനാണ് മോള് പോയതെന്ന് അറിഞ്ഞില്ല.
എന്നാലും വേദക്കുട്ടിക്ക് പറഞ്ഞിട്ട് പോവായിരുന്നു. വേദക്കുട്ടിയെ കാണാതായപ്പോ ഞാനും അമ്മയും എന്തെങ്കിലും കഴിച്ച് ചത്തിരുന്നെങ്കിലോ?
ചിടുകയാണ് നമ്മുടെ മുന്നില്. ഇവര് പുറപ്പെട്ടാലും ഇവർക്ക് വേണ്ടി ഒരു കെടാവിളക്ക് കത്തിക്കണം. ഈ കുഞ്ഞിന്റെ ജീവന് ഒരു ഉറപ്പ് കിട്ടും വരെ അവള് ജീവിച്ചേ പറ്റൂ.
എന്റെ ദേവി, നീ കാത്തല്ലോ.